പലരും പറയുന്നത് ഇത് വളരെ നല്ലതാണ്. പഴയ ex-DGP-മാരൊക്കെ വന്ന് പറയുന്നത് കേൾക്കാം. ഈ നല്ലതാണ് എങ്കിൽ സപ്പോസ് ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് അത്ര നല്ലതാണ് എന്ന് ചുമ്മാ നമ്മൾ ജസ്റ്റ് ഫോർ എ ഹൊറർ അങ്ങ് സമ്മതിക്കുക, ഭയങ്കര നല്ലതാണ്, ഈ ഫോർ സ്കിൻ മാറ്റുന്നത് നല്ലതാണ് എന്നൊക്കെ പറയുന്നത് പോലെ ഇതങ്ങ് ജസ്റ്റ് സമ്മതിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യം നിങ്ങൾ ചെയ്യുന്നത് ഒരിക്കലും ഒരു ത്യാഗമാവില്ല. ആവോ? ഇല്ല. കാരണം നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെ നല്ല കാര്യമാണ്, അത് വളരെ ഒരു കുഴപ്പമില്ലാത്തൊരു കാര്യമാണ്. നിങ്ങളന്നേരം അവിടെ എന്ത് ത്യാഗമാണ് നടത്തുന്നത്? ഈ വ്രതത്തിൻ്റെ അടിസ്ഥാനം ത്യാഗമാണ്. ത്യാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആകാശ പൗരനോട്, ആകാശമാമനോട് വിധേയത്വം കാണിക്കുകയാണ്, ഞാൻ വിട്ടുകൊടുത്ത് അവന് വേണ്ടി ത്യജിക്കുകയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അർത്ഥം. ഇത് വളരെ നല്ലതാണെങ്കിൽ നിങ്ങളുടെ ആ ത്യാഗം എന്ന് പറയുന്ന ആ ഒരു ലോജിക്ക് തന്നെ അവിടെ ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗുണമുള്ള ഒരു കാര്യം ചെയ്യുന്നു എന്നേ അവിടെ വരുന്നുള്ളൂ. അത് നിങ്ങളെല്ലാം ഊണ് കഴിച്ചിട്ട് പൈസ ഇങ്ങോട്ട് വാങ്ങിക്കുന്നതിന് തുല്യമല്ലേ? നിങ്ങൾക്ക് നല്ലതാണ്. അപ്പോൾ ഇത് നല്ല ആരോഗ്യപരമാണ് നല്ലതാണെന്ന് കണ്ടുപിടിക്കാൻ ഇതിനായിട്ട് ഈ കഥകൾ എഴുതുന്നതും പ്രസംഗം നടത്തുന്നതും പഠന റിപ്പോർട്ടുകളെ കൊണ്ടുവരുന്ന സത്യത്തിൽ ഇതിൻ്റെ വെരി എസൻസ്, അതിൻ്റെ ഒരു പ്രിൻസിപ്പിളിന് തന്നെ വിരുദ്ധമാണ്. ത്യജിക്കണം എന്ന് പറയുമ്പം നല്ലത് ചെയ്യൽ എന്ന് പറയുന്നത് ത്യജിക്കലല്ല, അത് രണ്ടും തമ്മിൽ പൊരുത്തപ്പെടില്ല. അപ്പോൾ നമ്മൾ നമുക്ക് ദോഷകരമായ, നമ്മൾക്ക് കഠിനകരമായ, വേദനകരമായ, നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യം ചെയ്ത് നമ്മൾ നമ്മുടെ സുഖവും നമ്മുടെ ഇതൊക്കെ ആ അത്രയും സമയത്തേക്ക് ത്യജിക്കുന്നു എന്നാണ് അർത്ഥം. ത്യാഗമാണ് എല്ലാ ബലികളുടെയും വ്രതങ്ങളുടെയും അടിസ്ഥാനം ത്യാഗമാണ്. ത്യാഗം എന്ന് പറയുന്നത് വളരെ വിലക്ഷണമായ ഒരു ആശയമാണ്. ഒരു വ്യക്തി പ്രത്യേകിച്ച് പലരോടും അവനോട് തന്നെ ചെയ്യുന്ന ഒരു ദ്രോഹം കൂടിയാണ് ത്യാഗം. കാരണം നിങ്ങളെ ത്യജിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ട എന്തോ എന്ന് നിങ്ങൾ നിങ്ങൾക്ക് നിഷേധിക്കുകയാണ്. അതൊരു എ കൈൻഡ് ഓഫ് എന്താ ഒരു വളരെ ആത്മനിഷേധം എന്നൊക്കെ പറയുന്നത് ഒരു സ്വയം പീഡനമാണ് ശരിക്കും നടക്കുന്നത്. അപ്പം വളരെ നല്ലൊരു കാര്യമാണെങ്കിൽ അത് അങ്ങനെ എടുക്കാൻ പറ്റില്ല. പിന്നെ പറയുന്നൊരു കാര്യം എന്തൊക്കെയോ പട്ടിണിയുടെ ഗുണം അറിയാനാണ്. പട്ടിണിയുടെ ഗുണം അറിയാൻ പട്ടിണി കിടക്കുക എന്നൊക്കെ പറയുന്നത് it doesn't make any meaning. അപ്പോൾ ഡ്രഗ്സ് ഉണ്ടാക്കുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് നമ്മളത് ഉപയോഗിച്ച് നോക്കണമെന്ന് പറയുന്നത് പോലെ അല്ലെ സമാനമായ ഒരു വിലക്ഷണമായ ആശയമാണ്. ഏതെങ്കിലും ഒരു കാര്യം നമ്മളൊരു 4 നില കെട്ടിടത്തിന് മേളിൽ നിന്ന് ചാടിയാൽ എന്ത് സംഭവിക്കും എന്നറിയാനായിട്ട് ചാടി നോക്കാറില്ല. ആളുകൾ ഇത് കണ്ടും കേട്ടും ഒക്കെയാണ് പഠിക്കേണ്ടത് അല്ലേ? അങ്ങനെയാണ് നോർമലി ആളുകൾ ചെയ്യേണ്ടത്. അല്ലാതെ അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ വില അറിയും, അപ്പോൾ കണ്ണിൻ്റെ വില അറിയാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കും ആളുകൾ, ചെവിയുടെ വില അറിയാൻ എന്ത് ചെയ്യണം. ഇതൊന്നും it doesn't ഒരു എന്താ പറയുക ഒരു മദ്രസ ലോജിക്ക് എന്നുള്ള നിലയിൽ അല്ലാതെ അതിനകത്ത് പ്രത്യേകിച്ച് മൂല്യം അറിയാനായിട്ട് കുറേ നേരം ഉപേക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ പട്ടിണി ഈ സോമാലിയയിലും ആഫ്രിക്കയിലും ഒക്കെ ഉണ്ടായിരുന്ന കുട്ടികളുടെ പടം നിങ്ങൾ കാണുന്നുണ്ട്. അവർ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ വഴിയല്ലല്ലോ ഇത് അവരറിയുന്നത്. അവരെ സംബന്ധിച്ചുള്ള അതൊരു ജീവിതം തന്നെയാണ്, ജീവിതശൈലി അല്ല, ജീവിതം തന്നെയാണിത്. അവരോട് ചെയ്യുന്ന ഒരു അവരുടെ മുന്നേ അവരുടെ ഇതൊന്ന് ഞങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുന്നു, അത് ഒരിക്കലും it doesn't make much sense. ഇനി റമദാനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ആക്ച്വലി ഒരു വ്രതം എന്നൊക്കെ പറയുന്ന ഒരു ജൂത കൺസെപ്റ്റ്, ജൂതന്മാർക്ക് മുന്നേ തന്നെ ഉള്ള സാധനമാണ്. ഇപ്പോൾ ഈ ഫോർ സ്കിൻ സർക്കംസിഷൻ പോലെ തന്നെയാണ് ഈ വ്രതം വരുന്നത്. അത് എനിക്ക് എല്ലാ മതങ്ങളിലും ഏറെയും കുറഞ്ഞുമുണ്ട്. പല കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, സെക്സിൽ നിന്ന് മാറി നിൽക്കുക. സെക്സ് എന്തോ വളരെ മോശമായ ഒരു കാര്യമാണ്. പിന്നെ പലതരം ആഹാരം, ഇറച്ചി മീനും, ശബരിമല നോയമ്പിന് എന്തൊക്കെയോ ഇതൊക്കെ കുറേ സാധനങ്ങളുണ്ട്.
അത് ചെയ്യാതിരിക്കുക, ഇത് ചെയ്യാതിരിക്കുക, ശുദ്ധി ഉണ്ടാക്കുക, ഇതൊക്കെയാണ് ശുദ്ധി എന്നാണ് കരുതുന്നത്. ഇതൊക്കെ ശരിക്കും ഒരു മിഡീവൽ കോൺസെപ്റ്റാണ് മനുഷ്യൻ്റെ ശുദ്ധി സംബന്ധിച്ച്. മനുഷ്യൻ അങ്ങനെ ഒരു ശുദ്ധിയൊന്നും യഥാർത്ഥത്തിൽ ഇല്ല, അങ്ങനെ ശുദ്ധിയൊന്നുമില്ല. പിന്നെ ശുദ്ധി എന്ന് പറഞ്ഞാൽ ഭൗതികമായ ശുദ്ധിയും അതൊക്കെ നമ്മൾ ഈ സ്റ്റെറിലൈസേഷൻ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് നമുക്ക് ശരിക്കും ശുദ്ധി എന്നൊക്കെ പറയാവുന്ന, ക്ലീനിങ് എന്നൊക്കെ പറയാവുന്ന ഒരു പ്രോസസ്സ്. അല്ലാതെ മാനസികമായ ശുദ്ധി എന്നൊക്കെ പറയുന്നത് എന്താണ്? ഈ അടിമത്ത ബോധത്തോടെ കൈക്കൂലി കൊടുക്കുകയും യാചിക്കുകയും ചെയ്യുന്നതാണോ മാനസിക ശുദ്ധി? ഏയ്, അതതിൻ്റെ നേരെ വിപരീതമാണ്. അത് വളരെ താഴ്ന്ന മാനസികാവസ്ഥയാണ്. എന്തോ ഒരു ആനമുട്ട പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പം പൊതുവിൽ ഇതെല്ലാം നമ്മൾ മനസ്സിലാകുന്നൊരു കാര്യം, എന്തെങ്കിലും ഈ ഗുണം എന്ന് പറഞ്ഞിങ്ങനെ നടത്തുന്ന പ്രചരിപ്പിക്കുന്നത്, അത് ഈ സർക്കംസേഷൻ ആണെങ്കിലും ഇങ്ങനെ കുറേ പ്രചരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്, പലരും ഏറ്റെടുക്കുന്നുണ്ട്. ചില ആൾക്കാർ ഗുണമുണ്ടെന്ന് പറഞ്ഞ് അവരുടെ കൂടെ ചേരാറുണ്ട്. ചില രാഷ്ട്രീയക്കാരൊക്കെ അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, സിനിമാ താരങ്ങളൊക്കെ. ഇതൊക്കെ അത് അവരുടെ പ്രീണന നയത്തിൻ്റെ ഭാഗമായിരിക്കും. അതിനെക്കുറിച്ചൊന്നും നമുക്ക് സംസാരിക്കേണ്ട കാര്യമില്ല. അതവരിങ്ങനെ ആരൊക്കെയോ കാണിക്കാനായിട്ട്, എപ്പോഴും മറ്റൊരാളെ കാണിക്കാനായിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ടായിരിക്കും ആളുകൾ പൊതുവിൽ വിലയിരുത്തുക. നിങ്ങളത് അർഹിക്കുന്നുണ്ട്. കാരണം you are doing something to please other people or get into others good books. കാരണം നിങ്ങൾ താത്വികമായിട്ട് അല്ലെങ്കിൽ മോറലായിട്ട് നിങ്ങൾക്ക് അവിടെ യാതൊരു ഉന്നതിയില്ല. നിങ്ങളൊന്നുകിൽ ഇതിപ്പോൾ കുറേ ആൾക്കാർ ദൈവത്തെ പ്രീതിപ്പെടുത്താനായിട്ട് ചെയ്ത് കൂട്ടുന്നു എന്ന് പറയുന്ന കാര്യങ്ങൾ അത് കണ്ടിട്ട് അവരെ പ്രീതിപ്പെടുത്താനായിട്ട് നിങ്ങൾ ചെയ്ത് കൂട്ടുന്ന കുറേ ഫേക്ക് റെസ്പെക്റ്റ് ഉണ്ട്. അത് ഫേക്കാന്ന് ഉറപ്പാണ്. ഒരാൾക്കും അതിനെക്കുറിച്ച് നല്ല അഭിപ്രായമൊന്നും ഉണ്ടാകാൻ ഭൂരിപക്ഷത്തിനും വഴിയില്ല. പക്ഷേ കാണുമ്പോൾ അയ്യോ പുണ്യം പവിത്രം അതൊക്കെ പറഞ്ഞ് അതൊക്കെ ബേസിക്കലി ഒരു കാപട്യത്തിൻ്റെ ഒരു മറ്റൊരു വേർഷനാണ്. നമ്മളൊരു കാര്യം നോക്കുന്ന നമുക്കറിയാമല്ലോ, ആഹാരം കഴിക്കാതിരിക്കുന്നു, വെറുതെ പട്ടിണി. അത് ഇവർ തന്നെ തെളിയിക്കുന്നുണ്ട്. ഈ വ്രതം എടുക്കുന്നവർ തന്നെ ഈ വൈകുന്നേരം ഇഫ്താറിന് കാണിച്ചു കൂട്ടുന്ന വെപ്രാളവും വണ്ടി വാഹനാപകടങ്ങളും ഡേഞ്ചർ ഒക്കെ അതിനെ കാണിക്കുന്നത് എന്താണ്? അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അവരിങ്ങനെ എങ്ങനെയോ ചെയ്യുന്നു. പിന്നെ ഇതിനകത്തുനിന്ന് കുറേ ആളുകളെ ഒഴിവാക്കി നിർത്തുന്നുണ്ട്. കൊച്ചുകുട്ടികൾ, അതുപോലെ തന്നെ പ്രായമായവരെ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. ഒരു 10-60 വയസ്സൊക്കെ ആയവർക്കൊക്കെ പിന്നെ ഈ അവരുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്റ്റൻഡഡ് ലൈഫ് ടൈമാണ് നമ്മളുടേത്. നമ്മളൊന്നും അങ്ങനെ എത്രയധികം ജീവിക്കാനായിട്ട് ബയോളജിക്കലി ഇവോൾഡ് ആയിട്ടുള്ളൊരു മെക്കാനിസം ഒന്നുമല്ല മനുഷ്യൻ. നമ്മളെ ഇന്നത്തെ ആധുനിക ടെക്നോളജി, മരുന്ന്, അതേപോലെയുള്ള കാര്യങ്ങൾ, സൗകര്യങ്ങളൊക്കെ വെച്ചാണ് നമ്മൾ ഇത്രയും ആയുസ് ഇങ്ങനെ കൂട്ടി കൂട്ടി എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഈ ആഹാരം എന്ന് പറയുന്നത് വളരെ വൈറ്റലായിട്ടുള്ളൊരു കാര്യമാണ്. അത് പ്രത്യേകിച്ച് നമുക്ക് വേണ്ട സമയത്ത് അത് നിഷേധിച്ചിട്ട് പിന്നെ ഓവർ കഴിക്കുന്നു എന്ന് പറയുന്നത് വേറൊരു പ്രശ്നമാണ്. രാത്രിയിലൊന്നും ആഹാരം ആരും 5 മണിക്കൊന്നും ആരും കഴിക്കാറില്ല, പൊതുവിൽ അവരും കഴിക്കാറില്ല. ആ സമയത്തൊക്കെ ഒരു കോമ്പൻസേഷൻ, അതായത് ഇത് വിട്ട് പിരിയാനോ കളയാനോ ഉപേക്ഷിക്കാനോ തയ്യാറല്ല, പക്ഷേ ഉപേക്ഷിച്ചു എന്ന് വരുത്തുകയും വേണം. ആരൊക്കെയോ നോക്കുന്നു, ആരൊക്കെയോ കാണിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പലയിടത്തും നോയമ്പ് പിടിക്കാത്ത ആളുകൾക്കെതിരെ വലിയ തോതിലുള്ള ശിക്ഷയാണ് ഈ സാമൂഹികപരമായ ഒറ്റപ്പെടുത്തൽ, വീട്ടിൽ തന്നെ അബ്യൂസ് ചെയ്യുക, ടോർച്ചർ ചെയ്യുക. ഇതെല്ലാം സത്യത്തിലൊരു നമ്മളീ പറഞ്ഞ ഈ ജർമ്മനിയിലും ഇറ്റലിയിലൊന്നും പോകേണ്ട കാര്യമില്ല. ഇതൊക്കെ തന്നെയാണ് ഫാസിസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും ഇതായിട്ടുള്ളൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാരിദ്ര്യം എന്ന് പറയുന്നൊരു സംഗതി.
അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഇന്നൊരു കുറേ കമൻറ്റുകളുണ്ട്. ഇതിൻ്റെ എന്താ പറയുക, ഹജ്ജിന് പോയി കഴിഞ്ഞാൽ വെട്ടി തലയിറക്കപ്പെടുന്ന ക്യാമൽസിൻ്റെ എല്ലാം മാംസം എടുത്ത് ഈജിപ്തിലേക്ക് അയച്ചു കൊടുക്കുമെന്ന് പറയുന്നത് പോലെ അതിനെന്തോ ചെയ്യും, ഒന്നീ വെട്ടി മൂടണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ആർക്കെങ്കിലും കൊടുക്കണം. അതേപോലെ ഇത്തരത്തിലുള്ള കുറേ വാദങ്ങൾ ഇതിനകത്ത് ഉന്നയിക്കാറുണ്ട്. ആഹാര സമയത്ത് ഞങ്ങൾ ഇത് കൊടുക്കാറുണ്ട്, അത് കൊടുക്കാറുണ്ട്, അതൊക്കെ പോട്ടെ, അതല്ലാതെയും കൊടുക്കാമല്ലോ. ഈ മാംസം കൊടുക്കലായാലും സഹായം കൊടുക്കലായാലും ഒക്കെ അല്ലാതെയും കൊടുക്കാം. ഇത് അടിസ്ഥാനപരമായിട്ട് ഇതിനെ ന്യായീകരിക്കാനായിട്ട് അതൊന്നും ഉപയോഗിക്കാൻ സാധിക്കില്ല. പിന്നെ ഇതെത്ര വലിയ കാര്യമാണെങ്കിലും ഇതൊരു ത്യാഗവുമല്ല, അവിടെയും ഒരു കാപട്യമുണ്ട്. അപ്പം ഈ നോമ്പിൻ്റെ ഒരു പ്രധാന പ്രശ്നം ഇതാണ്. ഇറ്റ്സ് മറ്റുള്ളവരുടെ മേളിലുള്ള ഒരു ഇത്, അത് വളരെ വ്യാപകമായിട്ടുണ്ട്, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ അതൊരു വലിയ ഹലാൽ സംഗതിയായിട്ട് പലരും കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് ശരിക്കും അതിങ്ങനെ കൂടുതൽ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നത്. ഇതിനോട് യാതൊരുവിധ പ്രത്യേക അനുഭാവം പുലർത്തേണ്ടുന്ന ഒരു കാര്യമില്ല. ആളുകൾ ചെയ്യുന്നുണ്ടേ ചെയ്യട്ടെ, അത് അവരുടെ കാര്യം. മറ്റുള്ളവരിലേക്ക് ഇത് പടരുന്നു എന്നുള്ളതും രാജ്യത്ത് ചില രാജ്യങ്ങളിൽ ഇതിനകത്ത് ചാട്ടവാറടിയും ജയിൽ ശിക്ഷയും ചെരുപ്പേറും ഒക്കെ ആയിട്ട് ഇതിനെ പരിണമിക്കുന്നു എന്നുള്ളതും ഒരു വലിയൊരു പ്രശ്നമാണിത്. ഇതെല്ലാ വർഷവും ഇങ്ങനെ ആചരിക്കുകയാണ്. മാത്രമല്ല ഈ പറയുന്ന ഒരു പരിശുദ്ധി അതിനില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്ന ബലപ്രയോഗവും ഇതിനെതിരെ വരുന്ന വാദങ്ങളോട് കാണിക്കുന്ന അസഹിഷ്ണുതയും.